വിനാ നൃപ പുരഗ്രാമേഷ്വാഗ്രേണിർ ഐന്ദ്രിയൈച്ച മഹോത്സവൈഃ ബഭൗ ഭൂപക്വസസ്യാഢ്യ കലാഭ്യാം നിതരാം ഹരേ മണി മുനി നൃപ സ്നാത നിർഗമ്യാർത്ഥാൻ പ്രമേദിരെ വർഷദുഗ്ധ യഥാസിദ്ധ സപിണ്ഡാൻ കാല ആഗതേ. ശ്രീകൃഷ്ണാർപ്പണമസ്തു ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ സംഹിതായ ദശമസ്കന്ധേ പൂർവാർദ്ധേ പ്രാവഡ് ശരൽ വർണ്ണനം നാമ വിംശതിതമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. അടുത്ത അധ്യായത്തിൽ ഭഗവാൻ ആ വൃന്ദാവനത്തിൽ നിന്നുകൊണ്ട് തന്റെ ഓടക്കുഴൽ വിളിക്കുന്ന വേണുഗാനം എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള രംഗത്തിനെ വർണ്ണിക്കണു. അഥ ഏകവിംശതമോധ്യായ ശ്രീശുകവാച ഇത്തം ശരസ്വജലം പത്മാകര സുഗന്ധിന നിവിശൽ വായുനാവാദ സഗോ ഗോപാലഗോ അച്യുത കുസുമിതവനരാജസുഷ്മ ഭൃംഗ ദ്വിജകുലകുഷ്ഠധരൻ സരിൽ മഹീന്ദ്രം മധുപതി അവഗാഹ്യ ചാരയൻ ഗാഹ സഹ പശുപാലബലച്ചുകൂച വേണും തൽവ്രജസ്ത്രിയ ആശുത്യ വേണുഗീതം സ്മരോദയം കാച്ചിൽ പരോക്ഷം കൃഷ്ണസ്യ സസഖീഭ്യോ അന്വവർണ്ണയൻ തൽവർണ്ണയിതമാരബ്ധ സ്മരന്ത്യാ കൃഷ്ണചേഷ്ടിതം നാശകൻ സ്മരവേഗേന വിക്ഷിപ്ത മനസോ നൃപ ബർഹാപീഠം നടവരവപു കർണയോ കർണികാരം ബിഭ്രൽവാസ കനകകപിശം വൈജയന്തീം ച മാല രന്ധ്രാൻ വേണോർ അധരസുധയാ പൂരയൻ ഗോപവൃന്ദൈർ വൃന്ദാരണ്യം സ്വപദരമണം പ്രാവിശൽ ഗീതകീർത്തി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ ഹരേ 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 നാരായണ. ബർഹാപീഠം നടവരവപു കർണയോ കർണികാരം ബിഭ്രൽവാസ കനകകപിശം വൈജയന്തീം ച മാലാം രന്ധ്രാൻ വേണോർ അധരസുധയാ പൂരയൻ ഗോപവൃന്ദൈർ വൃന്ദാരണ്യം സ്വപദരമണം പ്രാവിശൽ ഗീതകീർത്തി. ഗോവിന്ദ ഗോവിന്ദ ഇതി വേണുരവം രാജൻ സർവഭൂത മനോഹരം ശ്രുത്വാ വ്രജസ്ത്രിയാ സർവാ വർണ്ണയന്ത്യോ അഭിരേഭിരേ ഗോപ്യ ഊചോ അക്ഷണ്വത ഫലമിദം ന പരം വിദാമ. സഖ്യപശൂനനു വിവശതയോർവയസ്യൈഃ വക്ത്രം വ്രജേഹസുതയോർ വേണുജുഷ്ടം യൈർവ നിപീതമനുരക്തകടാക്ഷമോക്ഷം ചൂതപ്രവാള ബർഹ സ്തബലോൽപലാബ്ജ മാലാനുവൃത്ത പരിധാന വിചിത്രവേഷൗ മധ്യേ വിരേജതുരലം പശുപാലഗോഷ്ഠ്യാം രംഗേ യഥാ നടവരോ കുചഗായമാനോ ഗോപ്യ കിമാചരതയം കുശലം സവേണോ ദാമോദര അധര സുധാം അഭിഗോപികാനാം ഭുക്തേ സ്വയം യദവശിഷ്ടരസം ഹൃദിന്യോ മൃഷ്വത്വജോ അശ്രു മുമുരുത്തരവോ യദാര്യാ വൃന്ദാവനം സഖിഭുവോ വിതനോതി കീർത്തിം യൽ ദേവകി സുതപദാംബുജലബ്ധലക്ഷ്മി ഗോവിന്ദ വേണുമനുമത്തമയൂര നൃത്യം പ്രേക്ഷാദ്രിസാന്വ പരധാന്യ സമസ്ത സത്വം ധന്യാസ്മൃഡമതയോ അഭിഹിരണ്യേതായാനന്ദ നന്ദന ഉപാത്ര വിചിത്രവേഷം മാകർണു വേണുരണിതം സഹ കൃഷ്ണസാര പൂജാം ദദുർ വിരചിത പ്രണയാവലോകൈ കൃഷ്ണം നിരീക്ഷ്യ വനിത ഉത്സവരൂപശീലം ശ്രുത്വാ ച തൽ കുണിത വേണു വിചിത്രഗീതം ദേവ്യോഭിമാനഗതയ സ്മരരുന്നസാരാ പ്രശ്ചൽ പ്രസൂനകപര മുമുഹുർവിനീവ്യ ഗാവച്ച കൃഷ്ണമുഖ നിർഗത വേണുഗീത പീയൂഷമുത്തപിത കർണപുടൈ പിബന്ത്യ സ്നാപാസുത സ്നപനയ കബളാസ്മതസ്തുർ ഗോവിന്ദം ആത്മനി ദൃശ അശ്രുകലാ സ്പൃശന്ത്യ പ്രായോപദംബ വിഹഗാമുനയേ വനേസ്മിൻ കൃഷ്ണേക്ഷിതം തതുദിതം കളവേണുഗീതം ആരുഹ്യയെ ദ്രുമഭുജാൻ രുചിരപ്രവാളാൻ ശൃണ്വന്തമീലിതദൃശോപിഗത അന്യവാച നദ്യത്തദാ തതുപധാര്യ മുകുന്ദഗീത ആവർത്തലക്ഷിതമനോ ഭവഭഗ്നവേഗാഃ ആലിംഗന സ്ഥഗിതമൂർമി ഭുജൈർമുരാരൈർ ഗൃണന്തി പാദയുഗളം കമലോപഹാര ദൃഷ്ട്വാ തപേ വ്രജപശൂൻ സഹ രാമഗോപൈ സഞ്ചാരയന്തമനു വേണുമുദീരയന്തം പ്രേമ പ്രവൃദ്ധ ഉദിതകുസുമാവലീഭിഃ സഖ്യുർവ്യതാത്സവപുഷാംബുദ ആതപത്രം പൂർണാപുളിന്ദ്യ ഉരുകായ പദാബ്ജരാഗ ശ്രീകുങ്കുമേന ദയിതാസ്തനമണ്ഡിതേന തദ്ദർശന സ്മരരുചതൃണരൂഷിതേന ലിംപന്ത്യ ആനനകുചേഷു ജഗുസ്തദാദിം അന്തായം അദ്രിരബല ഹരിദാസവര്യോ യൽ രാമകൃഷ്ണചരണസ്പർശ പ്രമോദ മാനം തനോതി സഹഗോ ഗണയോ തയോർയൽ പാനീയ സൂയവസകന്ധരഗന്ധമൂലൈ ഗാഗോപകേർ അനുവനം നയതോരുദാര വേണുസ്വനൈ കളപതൈ തനുപൽസു സഖ്യ അസ്പന്ദനം ഗതിമത പുളകസ്തരൂണ നിർയോഗപാശകൃത ലക്ഷണയോർ വിചിത്രം ഏവം വിധ ഭഗവതോ യാ വൃന്ദാവനചാരിണ വർണ്ണയന്തോ മിതോ ഗോപ്യ ക്രീഡാ തന്മയതാ.
യയോ. ശ്രീകൃഷ്ണാർപ്പണമസ്തു ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായ ദശമസ്കന്ധേ പൂർവാർദ്ധേ വേണുഗീതം നാമ ഏകവിംശതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ. അടുത്ത അധ്യായത്തിൽ ആ ഗോപികമാര് ഭഗവാനെ കിട്ടാൻ വേണ്ടിയിട്ട് ഭദ്രകാളി ദേവിയെ കാളിന്ദി നദിയുടെ തീരത്തിരുന്നിട്ട് മണൽ കൊണ്ട് വിഗ്രഹം ഉണ്ടാക്കിയിട്ട് ഭഗവാനെ, ഭദ്രകാളി മാതാവിനെ പൂജിക്കുന്ന കാർത്യായനി പൂജ എന്ന് പറയുന്ന വളരെ വിശേഷപ്പെട്ട രംഗത്തിനെ വർണ്ണിക്കണം. അഥ ദ്വാവിംശതമോധ്യായ. ശ്രീശുകവാച ഹേമന്തേ പ്രഥമേ മാസി നന്ദവ്രജകുമാരികാഃ ചേരുർഹവിഷ്യം ഭുഞ്ജാന കാത്യായനി അർച്ചനവ്രതം ആപ്ലുത്യാംബസി കാളിന്ദ്യ ജലാന്തേ ചോദിതേ അരുണേ കൃത്വാ പ്രതികൃതിം ദേവീം ആനർച്ചു നൃപസൈകതീം ഗന്ധമാല്യ സുരഭിർബലിഭിർധൂപദീപകൈഃ ഉച്ചാവജ ഉപഹാരൈ പ്രമാളൈ ഫലതണ്ഡുലൈഃ കാത്യായനി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ കുരുതേ നമ. കാത്യായനി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ ഗുരുതേ നമ. കാത്യായനി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ ഗുരുതേ നമ. ഇതി മന്ത്രം ജപന്ത്യസ്താ പൂജാം ചക്രുകുമാരിക ഏവം മാസം വ്രതം ചേരുകുമാര്യ കൃഷ്ണചേതസ ഭദ്രകാളി സമാനർച്ചുർഭൂയാൽ നന്ദസുത പതി.